ഡോക്ടർ SS Santhosh Kumar പറയുന്നു.
ഇനി എങ്ങോട്ടെന്നുള്ള ചോദ്യമാണ് അടുത്ത ഏറ്റവും വലിയ പ്രശ്നം. ടെന്റുകളായ ടെന്റുകൾ മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ഓരോ ടെന്റിനകത്തും 15 മുതൽ 20 പേരൊക്കെയാണ് കഴിയുന്നത്. ആവശ്യത്തിന് കക്കൂസും ലാട്രിനും ഒന്നുമില്ല. അവിടെയെല്ലാം ബോംബ് വീഴുമ്പോൾ ആൾക്കാർ മരിച്ചു വീഴുന്നു.
സർവ്വതും ഉപേക്ഷിച്ച് ജീവൻ കയ്യിൽ പിടിച്ചുള്ള യാത്രയും അവർക്ക് ദുരിതമാണ്. രക്ഷാദൗത്യത്തിൽ ജീവൻ പൊലിയുന്നവരിൽ ആരോഗ്യ പ്രവർത്തകരും ഉണ്ട്. പകർച്ചവ്യാധിയും കൊടും പട്ടിണിയും കുട്ടികളുടേതുൾപ്പെടെ ജീവനെടുക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ എമർജൻസി മെഡിക്കൽ ടീമിന്റെ ഭാഗമായാണ് ഡോക്ടർ SS Santhosh Kumar ഗസയിലെ അൽമവാസിയിലെ നാസർ ആശുപത്രിയിൽ എത്തിയത്. ന്യൂസ് ഡെസ്ക് 24.
കരുവന്നൂർ സഹകരണ ബാങ്ക് സാമ്പത്തിക ക്രമക്കേടിൽ ചോദ്യം ഉന്നയിച്ച തന്നോട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു നല്ല വാക്കു പറഞ്ഞില്ലെന്ന് ഇരിങ്ങാലക്കുട സ്വദേശി ആനന്ദവല്ലി. കലിംഗ് സൗഹൃദ സംവാദത്തിനിടെ നടന്ന സംഭവങ്ങളിൽ സങ്കടമുണ്ടെന്നും ആനന്ദവല്ലി പറഞ്ഞു. അതേസമയം കരുവന്നൂരിൽ ED കണ്ടുകെട്ടിയ പണം നിയമപരമായി വിതരണം ചെയ്യാൻ തടസ്സമുണ്ട് എന്നാണ് CPM ജില്ലാ സെക്രട്ടറി KV Abdul ഖാദറിന്റെ വാദം.
കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടും? കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടും?
ഈ പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്.
ഇരിങ്ങാലക്കുടയിൽ നടന്ന കലുങ്ക് സൗഹൃദ സംവാദ പരിപാടിക്കിടെയാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന പണം തിരികെ ലഭിക്കുന്നത് സംബന്ധിച്ച ആനന്ദവല്ലിയുടെ ചോദ്യം. സുരേഷ് ഗോപിയുടെ മറുപടി ഏറെ ചർച്ചയായതോടെയാണ് ആനന്ദവല്ലിയുടെ പ്രതികരണം.
നല്ലൊരു വാക്കങ്ങേര് പറഞ്ഞില്ല. ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആള് പറഞ്ഞില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട് അങ്ങേര്.
കലുങ്ക് സംവാദം ആളുകളെ ആക്ഷേപിക്കുന്ന പരിപാടിയായി മാറിയെന്നും ജനപ്രതിനിധിക്ക് ചേർന്ന നടപടിയല്ല സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും CPIM ജില്ലാ സെക്രട്ടറി KV Abdul Khader.
അപ്പൊ കലുങ്ക് സംവാദം ജനങ്ങളുടെ മെക്കെട്ട് കയറ്റായിട്ട് മാറി എന്നുള്ളതാണ് ഇപ്പോ വ്യക്തമായിട്ടുള്ള കാര്യം.
ഭരത്ചന്ദ്രൻ മോഡലിൽ നിന്ന് മാറാൻ സുരേഷ് ഗോപിക്ക് കഴിയുന്നില്ലെന്ന് കോൺഗ്രസ് നേതാവ് K Muraleedharan വിമർശിച്ചു.
അല്ല, അദ്ദേഹത്തിന്റെ അടുത്ത് പരാതിയുമായിട്ട് പോകുന്നവരെ വേണം പറയാൻ. ഭരത് ചന്ദ്രൻ മോഡലിൽ നിന്ന് അദ്ദേഹം മാറിയിട്ടില്ല. അത് അദ്ദേഹത്തിന് മാറാനും കഴിയില്ല. അപ്പൊ MP ആക്കിയവർ അനുഭവിക്കുക, അല്ലാതെ വേറെ മാർഗമൊന്നും.
സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള നീക്കത്തിലാണ് LDFും UDFും. 24 തൃശൂർ.
വിവാദങ്ങൾക്കിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്തു നിർത്താൻ പാലക്കാട് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ. പത്തനംതിട്ട അടൂരിലെ വീട്ടിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേതാക്കൾ കണ്ടു. രാഹുൽ പാലക്കാട്ട് സജീവമാകുന്നതും ചർച്ചയായി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാനാണ് പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനം. Congress Palakkad block committee president CV സതീഷിന്റെ നേതൃത്വത്തിൽ ആറംഗ സംഘം ഇന്നലെ രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തി കണ്ടു. രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ചർച്ചയായി.
കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റിന്റെ വാക്കും DCC president KPCC president പറയണം. അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കണമെന്ന് പറഞ്ഞാൽ ഏത് BJPക്കാരെ എതിർത്താലും ഞങ്ങൾക്ക് സംരക്ഷണം ഒരുക്കാൻ കഴിയും.
നേതാക്കളുടെ സന്ദർശനത്തിൽ പാലക്കാട് DCC നേതൃത്വം കടുത്ത അതൃപ്തിയിലാണ്. വിഷയം ഉടൻ KPCCയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അതിനിടെ രാഹുലിനെ അനുകൂലിച്ച ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ വിജിൽ മോഹനെതിരെ ശ്രീകണ്ഠാപുരത്ത് പോസ്റ്ററുകൾ പതിച്ചു. 24 പാലക്കാട്, കണ്ണൂർ.
ഉത്തരാഖണ്ഡിൽ വീണ്ടും മേഘവിസ്ഫോടനം. ചമോലി ജില്ലയിലെ നന്ദനഗറിലാണ് മേഘവിസ്ഫോടനം ഉണ്ടായത്. 10 പേരെ കാണാതായി. ദുരിതബാധിത സ്ഥലം സന്ദർശിക്കാനെത്തിയ ഗർവാൾ MP മണ്ണിടിച്ചിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
കനത്ത മഴയ്ക്ക് പിന്നാലെ പുലർച്ചെ 3 മണിയോടെയാണ് ചമോലിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. 10 പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി. SDRFന്റെയും NDRFന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. 2 സ്ത്രീകളെയും ഒരു കുട്ടിയെയും രക്ഷപ്പെടുത്തി. 30 വീടുകൾ തകർന്നു. റോഡുകൾ തകർന്നത് കനത്ത മഴയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. 8 കിലോമീറ്റർ നടന്നാണ് രക്ഷാപ്രവർത്തകർക്ക് ദുരന്ത സ്ഥലത്ത് എത്താനായത്. അതിനിടെ ഋഷികേശിലേക്കുള്ള യാത്രാമധ്യേ ഗർവാൾ MP Anil Baluni സഞ്ചരിച്ച റോഡിലും മണ്ണിടിച്ചിലുണ്ടായി. തലനാരിഴയ്ക്കാണ് MPയും സംഘവും രക്ഷപ്പെട്ടത്. 24 ഡൽഹി.
സർവകലാശാല VC നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ നടത്തിയ കേസുകളുടെ ചെലവ് സർവകലാശാലകൾ നൽകണമെന്ന് രാജ്ഭവൻ. 11 ലക്ഷം രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾക്ക് രാജ്ഭവൻ കത്തയച്ചു.
വൈസ് ചാൻസലർ നിയമനത്തിൽ സർക്കാരിനെതിരെ നടത്തിയ കേസുകളുടെ വക്കീൽ ഫീസ് സർവകലാശാലകൾ നൽകണമെന്ന അസാധാരണ ആവശ്യമാണ് രാജ്ഭവന്റേത്. സുപ്രീം കോടതിയിൽ കേസിനായി അറ്റോർണി ജനറൽ നൽകിയതടക്കം 11 ലക്ഷം രൂപ ചെലവായി. ഇത് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾ നൽകണം. ഓരോ സർവകലാശാലകളും 5.5 ലക്ഷം രൂപ വീതം നൽകണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ മാസം 20-നാണ് ഈ ആവശ്യം ഉന്നയിച്ച് സർവകലാശാലകൾക്ക് രാജ്ഭവൻ കത്തയച്ചത്. കത്തിൽ സർവകലാശാലകൾ തീരുമാനമെടുത്തിട്ടില്ല. സാങ്കേതിക സർവകലാശാലയിൽ സിൻഡിക്കേറ്റിന്റെ കൂടി അനുമതിയോടെയാണ് ഈ തുക അനുവദിക്കേണ്ടത്.
വിഷമമുണ്ട് തീർന്നുകൊണ്ട് നമ്മൾ പറ്റുമോ?
താൽക്കാലിക VC സ്വന്തം നിലയിൽ പണം അനുവദിച്ചാൽ എതിർക്കാനാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തീരുമാനം. രണ്ട് സർവകലാശാലകളിലെയും കേസുകൾ ഇപ്പോഴും തീർന്നിട്ടില്ല.
ഞാൻ കളത്തില്ല ഇറക്കാം.
സ്ഥിരം VC നിയമനത്തിന്റെ സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധി കൂടി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്ഭവൻ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
അത് ഞാൻ നോക്കും.
ഇപ്പോൾ ആവശ്യപ്പെട്ട തുക സർവകലാശാലകൾ അനുവദിച്ചാൽ തുടർ നിയമ നടപടിക്കുള്ള തുകയും അനുവദിച്ചു നൽകേണ്ടി വരും. സാധാരണ സർവകലാശാലകൾ കക്ഷിയായ കേസുകളിൽ മാത്രമാണ് നിയമ നടപടിക്കുള്ള ചെലവുകൾ സർവകലാശാലകൾക്ക് നൽകാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ സർക്കാരും ഗവർണറുമാണ് കേസിലെ കക്ഷികൾ. പിന്നെ എങ്ങനെയാണ് സർവകലാശാലകൾ ഈ കേസിനുള്ള പണം നൽകുക എന്ന ചോദ്യവും നിർണായകമാണ്. ഇത്തരത്തിൽ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർമാർ സ്വന്തം നിലയിൽ പണം അനുവദിച്ചാൽ അതൊരു കീഴ്വഴക്കമായി മാറാനും സാധ്യതയുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള ലഹരി ഫോൺ കടത്ത് തടയാൻ നടപടിയുമായി ജയിൽ വകുപ്പ്. മതിലിന് പുറത്ത് നിരീക്ഷണത്തിനായി IRB സേനയെ നിയോഗിക്കും. ജയിൽ കവാടത്ത് ദേഹപരിശോധനയ്ക്കുള്ള സ്കാനർ സ്ഥാപിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജയിലിനകത്ത് ഉദ്യോഗസ്ഥർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വിലക്കി. 24 എക്സ്ക്ലൂസീവ്.
ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം മുതൽ ഫോൺ ലഹരിക്കടത്ത് വരെ വലിയ നാണക്കേടാണ് ജയിൽ വകുപ്പിനുണ്ടായത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ സംവിധാനം ദുർബലമാണെന്ന് വിലയിരുത്തപ്പെട്ടു. ഇതോടെയാണ് കർശന നടപടികൾ വേണമെന്ന് ജയിലധികൃതർ ആവശ്യപ്പെട്ടത്. ജയിലിലേക്ക് ലഹരിയും മൊബൈൽ ഫോണുകളും എത്തുന്നത് പൂർണ്ണമായും തടയുകയാണ് പ്രധാന ലക്ഷ്യം. ഇതിനായാണ് മതിലിന് പുറത്ത് നിരീക്ഷണത്തിന് IRBയുടെ സായുധ സേനാംഗങ്ങളെ നിയോഗിക്കുന്നത്. സമാന്തരമായി ജയിലിനകത്തും സംവിധാനമൊരുക്കും. മതിലിനടുത്തേക്ക് തടവുകാർ എത്താതിരിക്കാൻ അകത്ത് ഇരുമ്പ് വേലി സ്ഥാപിക്കാനാണ് തീരുമാനം. ജയിലിനുള്ളിൽ ഉദ്യോഗസ്ഥരുടെ ഫോൺ ഉപയോഗം ഇതിനകം വിലക്കിയിട്ടുണ്ട്. മതിലിന് മുകളിലൂടെ എറിഞ്ഞു നൽകുന്നതിന് പുറമെ തടവുകാർ കോടതിയിൽ പോയി വരുമ്പോൾ ശരീരത്തിന്റെ രഹസ്യ ഭാഗങ്ങളിൽ ഒളിപ്പിച്ച് മൊബൈൽ ഫോൺ കടത്തുന്നുവെന്നാണ് കണ്ടെത്തൽ. അതിൽ മിക്കതും ഒരു വിരലിന്റെ അത്ര മാത്രം വലിപ്പമുള്ള നാനോ ഫോണുകളാണ്. എന്നാൽ ദേഹപരിശോധന നടത്താൻ നിലവിൽ കേരളത്തിലെ ഒരു ജയിലിലും സംവിധാനമില്ല. ഇതിനായി സ്കാനർ സ്ഥാപിക്കുക എന്നതാണ് ജയിൽ വകുപ്പ് സർക്കാരിന് നൽകിയ പ്രപ്പോസൽ. കൂടാതെ ജയിൽ മതിലിന് മുകളിലെ ഇലക്ട്രിക് ഫെൻസിംഗ് നവീകരിക്കാൻ 1 കോടി 22 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റും ജയിൽ വകുപ്പ് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. 24 കണ്ണൂർ.
9 മാസത്തിന് ശേഷം അമേരിക്കയിൽ പലിശ നിരക്ക് കുറച്ച് ഫെഡറൽ റിസർവ്. അടിസ്ഥാന നിരക്ക് 0.25% താഴ്ത്തിയതോടെ പുതുക്കിയ നിരക്ക് 4 മുതൽ 4.25%. നിരക്ക് കുറയ്ക്കണമെന്ന ട്രംപിന്റെ ആവശ്യം പലതവണ തള്ളിക്കളഞ്ഞ ഫെഡ് ചെയർമാൻ തൊഴിലില്ലായ്മ രൂക്ഷമായതോടെയാണ് നിരക്കിളവിന് തയ്യാറായത്.
തൊഴിൽ വിപണിയിലെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള നയപ്രഖ്യാപനം എന്ന സൂചനയോടെയാണ് ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റിയുടെ തീരുമാനം ചെയർമാൻ ജെറോം പവൽ അവതരിപ്പിച്ചത്. അടിസ്ഥാന നിരക്ക് കുറച്ചതോടെ അമേരിക്കയിൽ ഭവന, വ്യക്തിഗത, വിദ്യാഭ്യാസ ക്രെഡിറ്റ് കാർഡ് വായ്പകൾക്ക് പലിശ നിരക്ക് കുറയും. ഈ വർഷം 2 തവണയും 2026-ൽ ഒരു തവണയും കൂടി പലിശ നിരക്ക് കുറയുമെന്ന സൂചന കൂടി ജെറോം പവൽ നൽകിയിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടെ പലിശ നിരക്ക് 3.6 ശതമാനത്തിലേക്ക് താഴുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം സ്വർണവും ഓഹരി വിപണിയും ആദ്യത്തെ നേട്ടത്തിന് ശേഷം ഇടിഞ്ഞു. ഫെഡ് ചെയർമാന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഔൺസിന് 3707.40 ഡോളറിലെത്തിയ സ്പോട്ട് ഗോൾഡ് 3653.54 ഡോളറിലേക്ക് എത്തി. നിക്ഷേപകർ ലാഭമെടുത്തതാണ് വിലയിടിയാൻ കാരണം. പലിശ നിരക്ക് കുറച്ചതോടെ സ്വർണത്തിലുണ്ടായ ലാഭമെടുപ്പ് താൽക്കാലികമാകാനാണ് സാധ്യത. പലിശ നിരക്ക് കുറയുന്നതോടെ ഡോളർ ഇടിയുകയും സ്വർണത്തിലേക്കുള്ള നിക്ഷേപം വർദ്ധിക്കുകയും ചെയ്യും. ഇത് ഡിമാൻഡ് വിലയും ഉയർത്തും. സ്വർണ്ണവില 2026-ഓടെ ഔൺസിന് $4,200-ന് മുകളിലെത്തുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ കേരളത്തിലെ വില റെക്കോർഡ് മറികടക്കും. ഈ വർഷം ഇതുവരെ 40% ഉയർന്ന സ്വർണ്ണവില ഇന്ന് കുറഞ്ഞു. പവന് 400 രൂപ ഇടിഞ്ഞ് 81,520 രൂപയും ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 10,190 രൂപയുമാണ് ഇന്നത്തെ വില. തുടക്കത്തിൽ നേട്ടത്തിലേക്ക് പോയ US ഓഹരി വിപണികൾ സമ്മിശ്ര പ്രതികരണത്തോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എന്നാൽ ഇന്ത്യൻ വിപണികളിൽ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് വ്യാപാരം തുടരുന്നത്. Business desk 24.
വാർത്താമഴ തുടരും ഇടവേളയ്ക്ക് ശേഷം.
You are watching 24 from Flowers Group.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം mass Onam.
myG, myG Future. Experience the next.
Save big every month. Daily essentials now cheaper and more affordable. 0% GST on milk, paneer, school stationery, 36 life-saving medicines, individual life and health insurance, and other everyday needs. More savings for every family.
जब ट्रेडिशन में खुद के स्टाइल का एडिशन होगा
तो पूरे इंडिया में खुल के फैशन का सेलिब्रेशन होगा।
Latest brands, greatest variety and biggest discounts.
Ajio All Star.
You saw even his Austin there was preventing Dixon.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ട് വാ, ഞാൻ ഇവിടെ നിന്ന് മാർക്കിടാം. ഉണ്ണിക്കുട്ടൻ എന്താ പേടിച്ചിരിക്കുന്നത്?
കെടാൻ വേണ്ടി.
ഓഗസ്റ്റ് വരെ നേരത്തെ വിഷയം
വിശ്വാസം നൽകുകയാണ്.
കൊലപാതകത്തിൽ യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ പ്രതിപക്ഷ MLA P K Sadasivan ശ്രമിക്കുന്നതായി KSO സംസ്ഥാന പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ ആരോപിച്ചു. നിരപരാധികളായ KSO പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത നടപടി യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണെന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ആരോപിച്ചു.
പ്രിയമുള്ളവരെ, ആന്റി ലവ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും കുറച്ച് പരിഹാസം ഉണ്ടാവും. കഴിഞ്ഞ വർഷം നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ 3 കോളേജിലായി 4 പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തത്. അതുപോലെ നമ്മുടെ കോളേജിൽ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ച കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ. എന്റെ ഒന്നാം ക്ലാസ് തൊട്ടുള്ള സുഹൃത്തായിരുന്നു അവൾ. ഇപ്പോഴൊരു വിരൂപയായി ജീവിക്കുന്നു. അതുകൊണ്ട് പ്രണയത്തിന്റെ പേരിൽ ഒരു ദുരന്തവും ഇനി അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. ഈ സംഘടന ഭാവിയിൽ
കുട്ടികളിപ്പോ കുറവാണ്, പക്ഷെ നമ്മൾ
മാറുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
അടുത്തതായി ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാറിനെ ഉദ്ഘാടന പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ആകെ 10 രൂപയുള്ളൂ. പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കഴിഞ്ഞ 30 വർഷത്തിലധികമായി ഞാൻ ഈ കോളേജിലുണ്ട്. ചുരുങ്ങിയത് 3 തലമുറകളുടെ പ്രണയം കണ്ട ഒരാളാണ് ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ കോളേജിൽ ഒരു കിണറുണ്ട്. പ്രണയക്കിണർ എന്നാണ് അതിനെ വിളിക്കുന്നത്. അതിനൊരു ചരിത്രമുണ്ട്. ഏതാണ്ട് ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ നാട്ടിൽ വെള്ളത്തിന്റെ ക്ഷാമം രൂക്ഷമായപ്പോൾ കോളേജ് സ്വന്തമായ ഒരു കിണർ വേണമെന്ന് നമ്മൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു. ഫണ്ടില്ല എന്ന് പറഞ്ഞ് അവർ കൈമലർത്തി. അപ്പൊ അന്നത്തെ പ്രിൻസിപ്പൽ എന്താ ചെയ്തെന്ന് വെച്ചാൽ, നമ്മുടെ വിദ്യാർത്ഥികളോടായി പറഞ്ഞു, നിങ്ങളെല്ലാവരും സ്വന്തം കയ്യിൽ നിന്ന് കാശ് വെച്ചൊരു കിണർ കുഴിക്കണം. പക്ഷേ കുട്ടികൾ അതിന് തയ്യാറായില്ല. അപ്പൊ പ്രിൻസിപ്പൽ മറ്റൊരു നമ്പർ ഇട്ടു. മനസ്സിന്റെ ഉള്ളിൽ പ്രണയമുള്ളവരെല്ലാവരും ചേർന്ന് ഒരു കിണർ കുഴിക്കുക. പിന്നെ എന്താ ഉണ്ടായെന്ന് അറിയാം.
പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ channel 24 Kerala vision cable നെറ്റ്വർക്കിൽ ചാനൽ നമ്പർ 19-ലും ACB cable നെറ്റ്വർക്കിൽ 126-ലും ലഭ്യമാണ്. 24 ആർക്കും.
കണ്ടില്ലേ, അവക്ക് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. ഞാൻ
എല്ലാവർക്കും.
സ്വിഗ്ഗി കൊണ്ടുവരുന്ന എല്ലാവർക്കും കൊടുക്കുന്നു.
സത്യം ചേച്ചി.
മന്നാടിപുരം കടവിൽ തന്നെ വന്നിറങ്ങും.
എന്റെ പൊന്ന് സാറേ, ഇതല്ല, കമ്പ് കൊണ്ട് കത്ത് മുറിയിലിട്ടത് ഞാൻ കണ്ടതാ. മുഖം കാണാനൊക്കില്ല. അതിന്റെ സത്യം അറിയാതെ ഇവിടുത്തെ പ്രശ്നമില്ല. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നീ നടക്ക്. ഉടനെ ഉണ്ടാക്കണം. ഉണ്ടാക്കാം. കത്ത് മലയാളത്തിലാ. ഇവിടെ ഉള്ള ഏതോ നാറി മലയാളിയാണത് എഴുതിയെന്ന് എനിക്ക് നല്ല ഉറപ്പാ.
ക്കുന്നതിന്റെ മണമാണ് വരുന്നത്. പക്ഷേ.
അയ്യേ, പകൽമാന്യൻ. യോഗ്യതയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടോ സാറേ?
മറ്റ് ടീച്ചർമാർ ബെഞ്ചിന്റെ അഡ്മിനുമായി ഇങ്ങനെ ചാറ്റ് ചെയ്ത് പോലീസിന് പരാതി പോയിട്ടുണ്ടെന്ന്.
ആ, അന്ന് ചങ്ങാതിക്കൊരു വീടെന്നൊരു പരിപാടിയിൽ ഇയാൾ അത്രയും താല്പര്യപ്പെട്ട് നിന്നപ്പോഴേ ഞാൻ സംശയം പറഞ്ഞില്ലയോ സുനി?
ആ
ഞാൻ പറഞ്ഞില്ലയോ?
ആ അന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഇങ്ങനെ ഉടായിപ്പായിരുന്നു. നമ്മുടെ മുമ്പേ തന്നെ ഇങ്ങനെ മുഖം മൂടി പൊളിഞ്ഞു വീണില്ലേ? ഇപ്പൊ എങ്ങനെ ഇരിക്കും?
ഒരു പാവം കൊച്ചിന് വീടെന്നും പറഞ്ഞ് ഇങ്ങനെ മറുകണ്ഠം ചാടിയതിന്റെ യഥാർത്ഥ കാരണം ഇപ്പൊ മനസ്സിലായില്ലേ സുനി? അയ്യേ, രഹസ്യമായിട്ടല്ലായിരുന്നു അഡ്മിനുമായിട്ടുള്ള ചാറ്റിങ്. സാറേ, നാണക്കേട് തന്നെ.
ടീച്ചറെ, നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ കയറിപ്പോന്നെ? ആൾക്കാർ കേൾക്കുന്നു, അവർ ശ്രദ്ധിക്കുന്നു.
കേക്കട്ടെ സാറേ, കേക്കണം.
ടീച്ചർ, നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കണ്ട. നമ്മുടെ സ്കൂളിലാ അതിന്റെ നാണക്കേട്.
അങ്ങനെ പറഞ്ഞു.
അതല്ല സുനി വിഷമം, ഇങ്ങേർക്ക് മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചില്ലയോ?
പിന്നെ അത് പറഞ്ഞിട്ടെന്ത് കാര്യം?
ഇങ്ങനെ എന്തൊരു അയോഗ്യനാണ് ഇങ്ങേര്. അയ്യേ,
ടീച്ചറെ, നമ്മൾ പല ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നല്ലേ കാര്യങ്ങൾ.
അയ്യേ, അയ്യേ.
ആ കമ്മ്യൂണിക്കേഷന്റെ കാര്യമാ ലക്ഷ്മി മാഡം പറഞ്ഞത്. ഇതിൽ കിടന്ന് ഉരുളല്ലേ സാറേ?
ഇനി നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. നിങ്ങളോട് എങ്ങനെ വിശ്വസിച്ച് ഇടപഴകും? ഉള്ളിലിരിപ്പ് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ?
ടീച്ചറെ, അങ്ങനൊന്നും ഇല്ല. ഏതോ ഒന്ന് രണ്ട് ചാറ്റിന്റെ കാര്യമാണ് അവർ പറഞ്ഞത്, അല്ലേ സുനി? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കാണും ഇങ്ങനെ ഓരോ പേഴ്സണൽ ചാറ്റ്.
അങ്ങനെ എല്ലാവർക്കും ഒന്നുമില്ലല്ലോ, എനിക്കില്ലല്ലോ.
അതിപ്പോ എന്റെ കുഴപ്പമാണോ? നിനക്ക് കഴിവില്ലാത്തോണ്ട്.
അത് മര്യാദയ്ക്കുള്ള പരിപാടിയാണെങ്കിൽ പോലീസ് പരാതിപ്പെടോ?
എടാ സുനി, അത് പണ്ടെങ്ങാണ്ട് പറ്റിയൊരു പെശകാണ്. ഇപ്പൊ അങ്ങനൊന്നും അല്ല സുനി.